ശ്യാമേട്ട, ഇന്നലെ തിരുവനന്തപുരം കഠിനംകുളത്ത് ദാരുണമായ ഒരു സംഭവമുണ്ടായി. മുപ്പത് വയസ്സുകാരിയായ ആതിര എന്ന യുവതി ദാരുണമായി വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ക്ഷേത്ര പൂജാരിയായ ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് കുത്തേറ്റ് മരിച്ച നിലയിൽ ഭാര്യയാണ്. സംഭവത്തിൽ യുവതിയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായ എറണാകുളം സ്വദേശിക്കായി തിരച്ചിൽ നടത്തുന്നു. വളരെ സങ്കടകരമായ ഒരു സംഭവമാണ് ഉണ്ടായത്.
ഇത് ഈ പെൺകുട്ടി പിന്നെ വെഞ്ഞാറമ്മൂട് ആലിക്കാട് സ്വദേശിയാണ്, ആലിയാട് സ്വദേശി സ്വദേശിനിയായിട്ടുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് ഇതിനെ വീട്ടിൽ വിളിക്കുന്ന മാളു എന്നാണ്. അപ്പോൾ ഇതിൻ്റെ വിവാഹം കഴിച്ചിരിക്കുന്നത് രാജീവ്. അദ്ദേഹം കഠിനംകുളത്ത് ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അവിടെ ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഏതാണ്ട് കായംകുളം സ്വദേശി. ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ഒരേ ക്ഷേത്രത്തിലാണ് ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത് അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള വീട്ടിലാണ് ഇവർ
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള ക്ഷേത്ര ഭരണസമിതിയുടെ കീഴിലുള്ള ക്ഷേ വീട്ടിലാണ് താമസിക്കുകയും ചെയ്യുന്നത്.
താമസിച്ചിരുന്നത്.
അത് ക്ഷേത്രം തന്നെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം ഒരാളൊരു ക്ഷേത്രത്തിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇരുപത്തഞ്ച് വർഷം എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും ഈ ഭരണസമിതിയും പൂജാരിയും തമ്മിലൊക്കെ തർക്കങ്ങളുണ്ടാവുകയും പൂജാരിമാർ മാറി മാറി വരികയും ചെയ്യുന്ന ക്ഷേത്രങ്ങൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഭരണസമിതിയുമായിട്ട് ചേർന്ന് പോകാത്തതും ഭരണസമിതി മാറി മാറി വരുമ്പോൾ ഓരോ ഭരണസമിതി വരുമ്പോഴും ഓരോ ഭരണസമിതിക്കും താല്പര്യം ഓരോ പൂജാരിമാരോടായിരിക്കും. നേരത്തെ ഭരണസമിതി ഇരുത്തിയ പൂജാരിയെ ഈ പുതിയ ഭരണസമിതി വരുമ്പോൾ അവർ മാറ്റും. ഇങ്ങനെ മാറി മാറി പോകുന്നതാണ്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്ന ആളാണ്.
പൂജാരി
പക്ഷേ ഇത് വളരെ വലിയ സംശയമുണർത്തുന്ന ഒരു കൊലപാതകമാണ്. അതായത് ഇന്നലെ രാവിലെ എട്ടരയ്ക്ക് ഈ വീടിൻ്റെ ഓപ്പോസിറ്റ് കഠിനംകുളത്തെ ഈ വീടിൻ്റെ, അതായത് ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രാപ്പുറത്തെ സൈഡും വീട് ഇപ്പുറത്തെ സൈഡുമാണ്, അടുത്തടുത്താണ് ക്ഷേത്രവും വീടും ഉള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഓപ്പോസിറ്റായിട്ടിരിക്കുന്ന പിന്നെ ഈ ക്ഷേത്രം, അതിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന തയ്യൽ ജോലി ചെയ്യുന്ന ഇവരുടെ അയൽവാസി ഈ യുവതിയെ കണ്ടിട്ടുണ്ട്. അതായത് ഈ ആതിരയെ കണ്ടിട്ടുണ്ട്. ആതിര മകനെ, മകൻ ഇവിടെ കഴക്കൂട്ട സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് വിടാൻ എട്ടരയ്ക്ക് വന്ന വണ്ടിയിൽ കയറ്റി വിടാൻ ഈ സ്ത്രീ, ഈ ഈ യുവതി ഇറങ്ങി വന്നു. മകനെ കയറ്റി വിട്ടു. അവനൊരു ഏഴ് വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ തയ്യൽ ജോലി ചെയ്യുന്ന ആളുടെ പേരക്കുട്ടിയും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. ആ കുട്ടിയും പോകുന്നത് ഈ ബസ്സിലാണ്. അപ്പോൾ ഇവർ വളരെ വ്യക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടുണ്ട്. അന്നേരം ഒന്നും ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഈ യുവതി വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയായിരുന്നു. പിന്നീട് പതിനൊന്നരയോട് കൂടിയാണ് ക്ഷേത്രത്തിലെ പൂജയും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് ഈ രാജീവ് സ്ഥിരമായി വരാറുള്ളത്. ഈ ഇദ്ദേഹം ഈ പൂജാരി രാവിലെ അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് പോവുകയും ഉച്ചയ്ക്ക് ഏതാണ്ട് പതിനൊന്നരയോട് കൂടി തിരിച്ചു വരികയാണ് പതിവ് അദ്ദേഹത്തിൻ്റെ രീതി.
രീതി.
അപ്പോൾ പതിനൊന്നരയ്ക്ക് വന്നപ്പോൾ ഈ യുവതിയുടെ വാഹനം കെ എൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന ആക്റ്റീവയാണ്. ഈ ആക്റ്റീവ അവിടെ ഇല്ല. ആ വാഹനം ആ വീടിൻ്റെ ഫ്രണ്ടിലില്ല. അത് ഈ യുവതി ഉപയോഗിക്കുന്ന വാഹനമാണ്, അത് അവിടെ ഇല്ല. അപ്പോൾ ഈ യുവതി എവിടെ പോയി എന്നുള്ള സംശയത്തിൽ ഇദ്ദേഹം ചുറ്റും നടന്ന ശേഷം അദ്ദേഹത്തിൻ്റെ മൊഴിയാണ്. ചുറ്റും നടന്ന ശേഷം അദ്ദേഹം വീടിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ വീട്ടിൽ കഴുത്തറുത്ത് കഴുത്തറുത്ത് മാറിയ രീതിയിൽ, ആഴത്തിൽ കുത്തേറ്റ് കഴുത്തറുത്ത് മാറിയ രീതിയിൽ ഈ യുവതിയുടെ മൃതശരീരം കിടക്കുന്നു എന്നാണ് പിന്നെ ഇദ്ദേഹം ഇദ്ദേഹം ആ അദ്ദേഹം നൽകിയിരിക്കുന്ന മൊഴി.
പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
തുടർന്ന് ഇദ്ദേഹം ഇറങ്ങി ഓടി നേരെ ചെല്ലുന്നത് ഈ തയ്യൽ ജോലി ചെയ്യുന്ന മനുഷ്യൻ്റെ അടുത്തേക്കാണ്. അദ്ദേഹത്തോട് പോയി ഈ കാര്യം പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് പരിചയമുള്ള മറ്റൊരാളെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി kadinamkulam പോലീസിന് ഈ വിവരം അറിയിക്കുന്നു. kadinamkulam police station എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്താണ്, വലിയ ദൂരമില്ല. അവിടെ ഒരു വളവിലായിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുണ്ടോ? kadinamkulam police station?
ഇല്ല, കണ്ടു.
ആ kadinamkulam police station അത് അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഈ സ്റ്റേഷനിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പോലീസ് അവിടെ പാഞ്ഞെത്തി. പോലീസ് അവിടെ പാഞ്ഞെത്തി അവിടെ പരിശോധിച്ചു. ഈ ഫോറൻസിക്കിൻ്റെ പരിശോധനയിലൊന്നും കൃത്യമായൊരു വിരലടയാളം കിട്ടുന്നില്ല. ഈ പ്രതി എങ്ങനെ വന്നു, എങ്ങനെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ആതിരയെ താമസിക്കുന്ന, ആതിരയും രാജീവും താമസിക്കുന്ന വീടിൻ്റെ അപ്പുറവും ഇപ്പുറവും സമീപത്തായി വീടുകളുണ്ട്. അവിടെ ആര് വന്നാലും പോയാലും കാണാൻ സാധിക്കും. ഇപ്പം നിലവിലെ ഒരു അനുമാനം, പ്രതി ഒരു വീടിൻ്റെ ടെറസ് വഴി ചാടി, മതിൽ ചാടി ടെറസ് വഴി ചാടി ഈ ആതിരയുടെ വീടിൻ്റെ അടുക്കള ഭാഗം വഴി കയറി വന്നതായിരിക്കാം എന്നൊരു സംശയമാണുള്ളത്. ആതിരയ്ക്ക് ദീർഘകാലമായിട്ട് ഏതാണ്ട് ഏഴ് മാസമായിട്ട് ഇൻസ്റ്റഗ്രാം വഴി ഒരാളെ പരിചയപ്പെട്ട്
നിരന്തരം ചാറ്റ് ചെയ്യുമായിരുന്നു.
നിരന്തരം ചാറ്റ് ചെയ്യുകയും ഫോൺ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ആതിരയെ ഇയാൾ വിളിക്കുന്നത് അച്ചായൻ എന്നാണെന്നാണ് രാജീവ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഈ അച്ചായൻ്റെ പേരെന്ന് അച്ചായൻ എന്നുള്ള പേരല്ലാതെ ആതിര ഇയാളെ വിളിക്കുന്നത്, ഈ പ്രതിയെ വിളിക്കുന്നത് അച്ചായൻ എന്നാണ് എന്നാണ് ഈ ഭർത്താവ് കൊടുത്തിരിക്കുന്ന മൊഴി.
ആതിര ഇയാളെ വിളിക്കുന്നത്, ഭർത്താവ് കൊടുത്തിരിക്കുന്ന മൊഴി.
അതിൽ കൂടുതലായി ഒന്നും ഇയാൾക്ക് ഈ പൂജാരിക്ക് അറിയില്ലെന്നാണ് പൂജാരി പോലീസിനോട് കൊടുത്തിരിക്കുന്ന മൊഴി.
ഇവർക്കറിയില്ല, അറിയില്ല.
പിന്നെ ഇയാളുടെ ഇൻസ്റ്റാ I D പൂജാരിക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ധാരണയൊന്നും അദ്ദേഹത്തിനില്ല എന്നാണ് പറയുന്നത്.
പക്ഷേ ആ മരണപ്പെട്ട യുവതിയുടെ ഫോൺ പരിശോധിച്ചാൽ നിഷ്പ്രയാസം കിട്ടാവുന്ന വിവരങ്ങളാണ്.
അത് ലോക്കാണ്, അത് അഴിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അത് ലോക്കായി കിടക്കുന്നതാണ്.
അതിനൊപ്പം തന്നെ ഈ ആതിരയുടെ വീട്ടിൽ നിന്ന് കാണാതായ ആതിരയുടെ ഇരുചക്ര വാഹനം ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അത് ചിറയൻകീഴ് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്. അത് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനാണ് അവിടെ എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന റെയിൽവേ സ്റ്റേഷൻ. ഒന്നുകിൽ ഇയാൾ ഇതെടുത്ത് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവച്ച് അവിടെ നിന്ന്, അതായത് ഈ പറയുന്ന കഠിനംകുളത്ത് നിന്ന് തമ്പാനൂരേക്ക് വരാൻ പെട്ടെന്ന് ആക്സസ് ഇല്ല, വർക്കലയ്ക്ക് പോകാനും പെട്ടെന്ന് ഒരു ആക്സസ് ഇല്ല, പിടിക്കപ്പെടും.
പറ്റില്ല, എളുപ്പം എത്താൻ പറ്റുക ചിറയിൻകീഴാണ്.
എളു ചിറയൻകീഴ് പോകാനും ബസ് വഴി ഒരു ആക്സസ് ഇല്ല. അപ്പോൾ ആരെങ്കിലും ഒരു വാഹനം കൂടിയേ തീരുകയുള്ളൂ.
ഇരുചക്ര വാഹനം കൂടിയേ തീരൂ,
എളുപ്പം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ബസ് ഓടുന്ന ഒരു തീരദേശ മേഖലയത്, തീരദേശത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ പെട്ടെന്ന് നമ്മൾ ബസ് കയറി ഇത് തമ്പാനൂരേക്ക് എത്താൻ നോക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പാടാണ്,
കഴക്കൂട്ടം എത്താനും വലിയ പാടാണ്. കഴക്കൂട്ടം എത്താനും പെട്ടെന്ന് ബസ്സുകളൊന്നും എത്തത്തില്ല. മാത്രമല്ല ബസ്സുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫാസ്റ്റ് പാസഞ്ചറോ സൂപ്പർ ഫാസ്റ്റോ തുടർച്ചയായി ഓടുന്ന സ്ഥലമല്ല, അത് ഓർഡിനറി ബസ്സുകൾ ഓടുന്ന ഒരു റൂട്ടാണ്. അപ്പോൾ അവിടുന്ന് എളുപ്പത്തിൽ ഈ പ്രതിക്ക് അവിടുന്ന് കടന്നു കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ
രക്ഷപ്പെടാൻ പ്രയാസമാണ്.
പ്രയാസമാണ്. അങ്ങനെയാണെങ്കിൽ ഇയാൾ ആ സ്കൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു ഹോണ്ട ആക്റ്റീവയുടെ വണ്ടിയാണ്. ആ വാഹനം വാതിലിനോട് ചേർന്ന്, അതായത് റെയിൽവേ സ്റ്റേഷനിൻ്റെ എൻട്രിയോട് ചേർന്ന് കൊണ്ടുവച്ചിട്ട് ട്രെയിനിൽ കയറി പോയിരിക്കുകയാണ്. എൻട്രിയോട് ചേർത്ത് വെച്ചതുകൊണ്ടാണ് എളുപ്പം കണ്ടുപിടിച്ചത്. കാരണം അങ്ങനെ കൊണ്ടുവെക്കുമ്പോഴത്തേക്ക് പോലീ പോലീസ് അല്ല റെയിൽവേ പോലീസ് ശ്രദ്ധിക്കും.
അല്ല, അങ്ങനെ ഒരാൾ ഉണ്ട് എന്ന് നമ്മൾ നിഗമനം നടത്തുമ്പോൾ പോലും അതിന് വ്യക്തമായ തെളിവുകൾ ഇപ്പോഴും പോലീസിന് കിട്ടിയിട്ടില്ല.
വ്യക്തമായൊരു തെളിവ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ ആകപ്പാടെയുള്ള മൊഴി എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആതിര പിന്നെ ഈ പറയുന്ന രാജീവിനോട്, പൂജാരിയോട് പറഞ്ഞു, ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട അയാൾ എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നു, നിങ്ങളെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ വരാനാണ് ഇയാൾ ആവശ്യപ്പെടുന്നത് എന്ന് ഒരു മൊഴിയാണ് എന്നൊരു ഇതാണ് ഈ പെൺ യുവതി രാജീവിനോട് പറഞ്ഞത്.
ഉം.
അപ്പോൾ രാജീവ് ഇത് പോലീസിൽ അറിയിക്കാമെന്നൊരു മറുപടി നൽകിയപ്പോൾ ഈ യുവതി പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യും, ഒരു കാരണവശാലും ഇത് അപമാനമാണ്, നാണക്കേടാണ്, പുറത്ത് പറയരുത്, ഞാൻ ഈ ബന്ധം അവസാനിപ്പിച്ചോളാമെന്നൊക്കെ ആതിര പറഞ്ഞു എന്നാണ് രാജീവിൻ്റെ ഒരു മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. മൊഴി.
തുടർന്ന് രാജീവ് ഈ വിവരം മറച്ചു വയ്ക്കുകയായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, രാജീവ് അവിടെ ഈ പൂജാരി അവിടെ ഇല്ലാത്ത സമയത്ത് ഈ ഈ പറയുന്ന അച്ചായനെന്ന് ഇവർ വിളിക്കുന്ന മനുഷ്യൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് രാജീവ് പറയുന്നുണ്ട്. പെരുമാതുറയിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇയാൾ ഇവിടെ താമസിക്കുന്നുണ്ട്.
ഉം. ഒരു വീട് വാടകയ്ക്കെടുത്ത്
ഒരു വീട് വാടകയ്ക്കെടുത്ത് ഈ പറയുന്ന ആൾ, ഈ പറയുന്ന വ്യക്തി അവിടെ താമസിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇത് പിന്നെ പ്രതി നടത്തിയ കൊലപാതകം, അല്ലെങ്കിൽ മറ്റ് മറ്റാരെങ്കിലും ഉണ്ടായ ഒരു ക്ലാഷ്.
മറ്റാരെങ്കിലും ഒരു തെറ്റിദ്ധാ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പോലീസിൻ്റെ അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമങ്ങൾ നടത്തുന്ന സമർത്ഥനായ ഒരു കുറ്റവാളി.
അതെ, ഒരു ക്ലാഷ് ആതിരയുമായി ആ ആതിരയുമായി ഏറ്റു മറ്റാരോ അല്ലെങ്കിലും ഏറ്റുമുട്ടിയ ഒരു കൊലപാതകം. രണ്ടാണെങ്കിലും ഇയാളുടെ ഒരു സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ പോലീസ് ഈ പറയുന്ന പോലെ ഇയാളുടെ പിറകെയാണ്, ഈ പറയുന്ന എറണാകുളം സ്വദേശിയുടെ പിറകെയാണ് നടക്കുന്നത്. ഇപ്പം ചിറയൻകീഴ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വി ഉണ്ട്, സി സി ടി വി ഉണ്ട് അവിടെ എൻട്രിയിൽ സി സി ടി വി ഉണ്ട്, അകത്ത് സി സി ടി വി ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് പോലീസിന് വേണമെങ്കിൽ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ അപ്പോൾ രാവിലെ എട്ടരയ്ക്ക് ശേഷം ഈ കൊലപാതകം നടന്നിട്ടുണ്ടാവാം എന്നുള്ളതാണ് നിലവിലെ അനുമാനം. കാരണം എട്ടര വരെ ഓപ്പോസിറ്റുള്ള തയ്യൽ ജീവനക്കാരൻ ആതിരയെ കണ്ടിട്ടുണ്ട്. എട്ടരയ്ക്ക് എട്ടരയ്ക്ക് മകൻ പോയ ശേഷമായിരിക്കാം ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു സംശയം. പതിനൊന്നരയ്ക്കും എട്ടരയ്ക്കും ഇടയിൽ, എട്ടരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിൽ ഉള്ള സമയം പതിനൊന്നരയ്ക്ക് രാജീവ് തിരിച്ചു വരുന്നു. ഈ സമയത്തുണ്ടായ കൊലപാതകമാകാം, ഇതിനിടയിലുള്ള കൊലപാതകമാകാമെന്നുള്ള ഒരു സംശയമാണ് നിലവിൽ പോലീസിനുള്ളത്. ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് പോസ്റ്റ്മോർട്ടം കൃത്യമായി നടത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ മരണസമയം അറിയാൻ പറ്റും. അരമണിക്കൂർ വ്യത്യാസത്തിനകത്ത്, അതായത് എട്ടര ടു ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ടു ഒമ്പതര എന്ന രീതിയിൽ ഇതിൻ്റെ മരണസമയം കണ്ടുപിടിക്കാൻ പറ്റും.
കൃത്യമായ മരണവിവരം
രണ്ട് മണിക്കൂറിനകത്ത് നടന്ന കൊലപാതകം എന്ന് പറയേണ്ട കാര്യമില്ല. അതായത് എട്ടരയ്ക്കും പതിനൊന്നരയ്ക്കും നടത്തിയ കൊലപാതകം എന്ന് നടുക്ക് നടത്തിയ കൊലപാതകം എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ പറയത്തില്ല. പോസ്റ്റ്മോർട്ടത്തിൽ ഏകദേശം ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസിനകത്ത് സമയത്ത് പറയും.
അരമണിക്കൂർ.
അരമണിക്കൂർ സമയം, അത് കൃത്യമായൊരു പോസ്റ്റ്മോർട്ടമാണ് നടക്കുന്നതെങ്കിൽ എട്ടര ടു ഒമ്പത്, ഒമ്പത് ടു ഒമ്പതര, ഒമ്പതര ടു പത്ത് ഇങ്ങനെ കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് രേഖപ്പെടുത്തും.
ആ ഡോക്ടർക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാധാരണ വരാൻ അര ഒരു ഒരു ആഴ്ചയോളം, ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വരാൻ ഒരാഴ്ചയോളം എടുക്കും. അതേസമയം ഡോക്ടറുടെ പോസ്റ്റ് ഫോറൻസിക് സർജൻ്റെ അസംഷൻ അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിക്കും, ഇത് ഇത്ര മണിക്കൂറിനിടയിൽ നടത്തിയ കൊലപാതകമാണ്, ഇതിൻ്റെ കൊലപാതക കാരണം മരണകാരണം മരണകാരണം ഇനി വേറെ സംശയിക്കേണ്ട അതെ അതെ മരണകാരണം മരണകാരണം ഇനി സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
അതൊരു ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടാണ്, എഫ് I R പോലെ.
കാരണം കഴുത്തിലേറ്റിയ ആഴത്തിലുള്ള മുറിവ് മരണകാരണമാണ്. കഴുത്തിലേറ്റ ആഴത്തിൽ മുറിവേറ്റ് കഴിഞ്ഞാൽ ശ്വാസനാളം പുറത്തു വരും, ശ്വാസനാളം പുറത്തു വന്ന് മരണം സംഭവിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയിക്കണം. ഇനി ഈ സ്ത്രീ വേറെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടോ, ഈ പറയുന്ന കൊലപാതകത്തിന് മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവം ഈ ഈ സ്ത്രീയുടെ ഈ പറയുന്ന യുവതിയുടെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം പിന്നെ അത് കണ്ടെത്തണം. അത് കണ്ടെത്തിയാൽ മാത്രമേ കൊലപാതകി പുറത്തുനിന്നുള്ള ആളാണോ എന്നുള്ളത് പൂർണ്ണ അർത്ഥത്തിൽ ബോധ്യപ്പെടുകയുള്ളൂ. ഒരു കൊലപാതകം നടത്താൻ വേണ്ടി ഇപ്പം ഈ കൊലപാതകം നടത്താൻ വേണ്ടി രണ്ടും മൂന്നും നാലും ദിവസം വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്. അടുത്തൊരു കഥ പറയുമ്പോൾ ഞാനത് പറയാം. ഒരു യുവതിയെ കൊലപ്പെടുത്താൻ കാമുകൻ ഹോസ്റ്റലിൻ്റെ സമീപത്ത് റൂമെടുത്ത് പിന്നെ ഒരു മാസത്തോളം താമസിച്ചു.
ഉം, ഉം.
എന്നിട്ടാണ് ഈ പെൺകുട്ടിയെ പോയി അകത്ത് കയറി വെടിവെച്ച് വന്നത്, ഹോസ്റ്റലിനകത്ത് കയറി വെടിവെച്ച് വന്നത് ആ കുട്ടിയെ നിരീക്ഷിക്കാൻ വേണ്ടി.
ഉം.
ആ കഥ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഏതായാലും ഈ കൊലപാതകത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നു, ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നു. ഇതുവരെ ഒരു കണ്ടെത്തൽ, ഒരു പൂർണ്ണാർത്ഥത്തിൽ ഒരു കണ്ടെത്തൽ നടത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ പ്രതിയെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ലഭിച്ചിട്ട് പോലീസ് അത് മറച്ചു വെക്കുന്നു. പ്രതി മുങ്ങിയേക്കാം എന്നുള്ള ധാരണ വെച്ച് ഇപ്പം എന്തായാലും പുറത്തുനിന്നുള്ള ഒരുത്തനാണെങ്കിൽ അവൻ ഈ കൃത്യവും നടത്തി ഈ ആതിരയുടെ സ്കൂട്ടറും എടുത്ത് ഉപയോഗിച്ച് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ വന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനിപ്പോൾ ഏതായാലും ഏതെങ്കിലും സ്ഥലത്തിരുന്ന് ഈ വാർത്തകളൊക്കെ കാണുന്നുണ്ട്.
ഉം.
പോലീസിൻ്റെ അടുത്ത നീക്കം എന്താണ്, എന്താണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, തന്നെ കണ്ടെത്തിയോ, ഇങ്ങനെയുള്ള അവനിപ്പോൾ ഭയം.
അതെ, അതുകൊണ്ടത് കോൺഫിഡൻഷ്യലാക്കി വെക്കുന്നുണ്ടാവും police.
അത് ഒരു പക്ഷേ പോലീസ് കോൺഫിഡൻഷ്യലായി വെക്കുന്നത്, അല്ലെങ്കിൽ ഇതിനോടകം തന്നെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെയുള്ള ഇന്നലത്തെ C C T V ദൃശ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം ആര് കൊണ്ടുവെക്കുന്നു, ആരാണ് കയറി വരുന്നത് എന്നൊക്കെയുള്ളത് കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിക്കും.
C C T V.
അത് ആ സമയത്തെ എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനിൻ്റെ സമയം എടുത്താൽ മതി. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ഒരുപാട് ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനല്ല ചിറയൻകീഴ്.
അത് ഒരുപാട് ട്രെയിനുകളൊന്നും വന്ന് നിൽക്കുന്ന ഒരു സ്റ്റേഷനല്ല,
അത് വർക്കല പോലെ എല്ലാ ട്രെയിനുകളും കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ട് പോകുന്ന സ്ഥലമല്ല.
ചില ട്രെയിനുകൾ മാത്രം നിർത്തുന്ന സ്റ്റേഷൻ.
ചില ട്രെയിനുകൾ മാത്രം നിർത്തുന്ന ഒരു സ്റ്റേഷനാണ് ഈ ചിറയൻകീഴ്. സോ അവിടെ വരുന്ന എറണാകുളം ഭാഗത്തേക്ക് പോയിട്ടുള്ള ഏത് ട്രെയിൻ എന്നുള്ളത് നോക്കിയാൽ മതി. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിൻ നോക്കിയ ശേഷം മാത്രം പിന്നെ തിരിച്ച് ട്രിവാൻഡ്രം ഭാഗത്തേക്കുള്ള ട്രെയിനിൻ്റെ കാര്യം നോക്കിയാൽ മതി. കാരണം ഇവൻ എറണാകുളംകാരനാണെങ്കിലും സ്വാഭാവികമായിട്ടും അവൻ ആക്സസ് കൂടുതൽ എറണാകുളം ഭാഗത്തേക്ക് പോകാനാണ്.
എറണാകുളം
പിന്നെ ഈ ക്രിമിനൽസൊക്കെ ഏറ്റവും അധികം ഒളിക്കാൻ ശ്രമിക്കുന്നതും അങ്ങ് പിന്നെ എറണാകുളം അങ്ങോട്ടങ്ങ് പോയാണ്. ട്രിവാൻഡ്രത്ത് അങ്ങനെ ഒളിക്കാൻ ശ്രമിക്കില്ല. ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാക്സിമം പോകാൻ പറ്റുന്ന കന്യാകുമാരിയാണ്. കന്യാകുമാരിക്ക് അപ്പുറത്തോട്ട് പിന്നെ പോകാൻ പറ്റില്ല.
കടല.
കന്യാകുമാരിയിൽ കന്യാകുമാരിയിൽ ചെന്ന് ട്രെയിൻ നിൽക്കും. ട്രെയിൻ നിന്ന് കഴിഞ്ഞാൽ തന്നെ പോലീസ്, കന്യാകുമാരി പോലീസും ട്രിവാൻഡ്രം പോലീസുമായിട്ട് നല്ല ബന്ധമാണ്. നല്ല അവരങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിട്ടാണ്. കന്യാകുമാരി ജില്ലയും ട്രിവാൻഡ്രം സിറ്റി പോലീസും തമ്മിൽ നല്ല റിലേഷനിലാണ്, നല്ല ഇതിലാണ് പോകുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികളെ കൈമാറാറുണ്ട്. പ്രതികളെ അവിടെ ക്രൈം നടത്തി നമ്മുടെ ബോർഡർ കിടക്കുന്നവരെ നമ്മൾ പിടിച്ച് അവർക്ക് കൊടുക്കാറുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പോലീസ് കേൾക്കും, തമിഴ്നാട് പോലീസ് കേൾക്കും. അതുകൊണ്ടാണ് ഒരു പെൺകുട്ടിയെ കാണാതെ പോയപ്പോൾ കന്യാകുമാരിയിലേക്ക് പോയെന്നുള്ള സംശയം വന്നപ്പോൾ ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയല്ലോ. വീട്ടിൽ നിന്ന് പിണങ്ങി ട്രെയിൻ കയറിപ്പോയി. ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളാണ്, അത് പിണങ്ങിപ്പോയി.
ആ ഹാ
അത് പിണങ്ങി കന്യാകുമാരിക്ക് പോയെന്നുള്ള സംശയം വന്നപ്പോൾ നമ്മളെക്കാൾ ഉണർന്ന് പ്രവർത്തിച്ച അവരാണ്. അവർ ഇരുപത്തിനാല് മണിക്കൂറും അവരവിടെ അരിച്ചു പറക്കി, കന്യാകുമാരി മൊത്തം അരിച്ചു പറക്കി. സോ അങ്ങോട്ട് എന്തായാലും പോകാനുള്ള സാധ്യത കുറവാണ്. അങ്ങോട്ട് പോയാൽ പിന്നെ ഇതിനോടകം തന്നെ പിടിക്കപ്പെട്ടേനെ. ഇതിപ്പോൾ എറണാകുളം ഭാഗത്തേക്ക് പോയിട്ടുണ്ടാവാം ആ പ്രതി.
ഉം.
അങ്ങനെ ഒരു പ്രതി ഉണ്ടെങ്കിൽ, ഇപ്പോഴും നമ്മൾ പറയുന്നു അങ്ങനെ ഒരു പ്രതിയെക്കുറിച്ച് ഇപ്പോഴും ഒരു ധാരണ.
ഉം.
പെരുമാതുറയിൽ പക്ഷേ ഒരാൾ വന്നിട്ടുണ്ട്, പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ട്, അയാൾ അവിടെ താമസിച്ചിട്ടുണ്ട്. പെരുമാതുറയിൽ എന്തായാലും വീട് വെറുതെ ഒന്നും വാടകയ്ക്ക് കൊടുക്കില്ലല്ലോ.
ഉം.
ആളുടെ ഐഡൻറ്റി കാർഡ് മേടിച്ച് വെച്ചിട്ടല്ല കൊടുക്കും.
ഉം.
ആളുടെ തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ് മേടിച്ച് വെച്ചിട്ടേ ഒരു വീട് സാധാരണ വാടകയ്ക്ക് കൊടു കരാർ എഴുതണം, എഗ്രിമെൻ്റ് എഴുതണം.
വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും, കരാർ എഴുതണം.
അപ്പോൾ അഡ്രസ്സ് എന്തായാലും വ്യാജ അഡ്രസ്സ് പറയാനും പറ്റില്ല. അപ്പോൾ ഇവൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഈ വീട്ടുടമയുടെ കയ്യിൽ എന്തായാലും ഉണ്ടാകും.
ഉം. ഉണ്ടാവും,
അല്ലെങ്കിൽ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സി സി ടി വി പോലീസിന് കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ പ്രതി ഉണ്ടെങ്കിൽ പോലീസിന് ഇതിനോടകം തന്നെ ആളെ പറ്റി വ്യക്തമായൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും.
വ്യക്തമായ ധാരണ ഉണ്ടായിട്ട് കിട്ടിയിട്ടുണ്ടാവും,
ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും കേരള പോലീസ്. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതകം നടത്തി രക്ഷപ്പെടുന്നതെന്നോ അങ്ങനെയൊന്നും പോലീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വലിയ പാടാണ്.
സാധ്യതയില്ല.
കാരണം കേരളം വളരെ ചെറിയൊരു സംസ്ഥാനമാണ്, ജനസാന്ദ്രത വളരെ കൂടുതലാണ്. ഇവിടെ മുക്കിന് മുക്കിന് സി സി ടി വി ആണ്. ഇവിടെ ജനസാന്ദ്രതയ്ക്ക് അനുസരിച്ച് ഇവിടെ പോലീസിൻ്റെ എണ്ണം കുറവാണെന്ന് പറഞ്ഞാലും ഇവിടെ ലോ ആൻഡ് ഓർഡർ പരിഹരിക്കാനുള്ള പോലീസ് ഇവിടെ ഉണ്ട്. ലോ ആൻഡ് ഓർഡർ നടപ്പാക്കാനുള്ള പോലീസ് സംവിധാനം ഇവിടെയുണ്ട്. മാത്രമല്ല ഇവിടെ പോലീസും ഈ പറയുന്ന പോലെ ഈ സാധാരണ ജനങ്ങൾക്കിടയിൽ തന്നെ പോലീസിൻ്റെ ചാരന്മാരുണ്ട്.
ഉം ഉം.
സാധാരണ ജനങ്ങൾക്കിടയിൽ, പൊതുപ്രവർത്തകർക്കിടയിലും അതുപോലെ തന്നെ ലോക്കലായിട്ട് ആളുകളെയൊക്കെ നന്നായിട്ട് അറിയാവുന്നവരുമായിട്ട് പോലീസ് നല്ല ആക്സസ് വെച്ചിട്ടുണ്ട്. സോ ഏത് ഏരിയയിൽ പോയി കഴിഞ്ഞാലും ഒരു കൊലപാതകം നടത്തി വരുന്നവനെ പോലീസ് എടുക്കും.
പിടിക്കും.
എന്തായാലും അങ്ങനെ ഒരു പ്രതി ഉണ്ടോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. പിന്നെ ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം ഈ ഇൻസ്റ്റഗ്രാം വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. ആരും ഈ സ്ത്രീയുടെ നിലവിളി പോലും കേട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
കഴുത്തിന് കുത്തേക്കുമ്പോൾ എന്തായാലും ഒരു അലർച്ച ഉണ്ടായേക്കാം. ഒരു അലർച്ച എന്തായാലും
അല്ലെങ്കിൽ ഇങ്ങനെ പിന്നിൽ നിന്ന് ശ്വാസം മുട്ടിച്ച് കഴുത്തിന് കുത്തി കൊലപ്പെടുത്തുന്ന സാധ്യത
ആ അതെ അതെ പിന്നിൽ നിന്ന് പിന്നിൽ നിന്ന് ആക്രമിച്ച് കഴുത്തിന് കുത്തി ഇറക്കിയതാണോ എന്നുള്ള സംശയവും ഉണ്ട്. ഏതായാലും അവിടുന്ന് ഒരു കത്തി കിട്ടിയിട്ടുണ്ട്. ആ കത്തി ആ വീട്ടിൽ യൂസ് ചെയ്യുന്ന കത്തിയല്ല, അത് പുറത്തുനിന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്ന കത്തിയാണ്.
പുറത്തുനിന്ന് കൊണ്ടുവന്ന
ആ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കത്തിയല്ല, അവിടുത്തെ കറിക്കത്തിയോ ഒന്നുമല്ല എന്നുള്ളതാണ് രാജീവ് നൽകിയിരിക്കുന്ന മൊഴി. അത് പുറത്തു നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ആയുധമാണ്.
കത്തിയാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാമൊക്കെ ഈ പറയുന്ന പോലെ വലിയൊരു മെനക്കേടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലെ ഈ പറയുന്ന പോലെ റീലുകളൊക്കെ ഒരുപാട് ആക്സസ് ആളുകൾക്ക് ലഭിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പല ജില്ലകളിലുള്ളവർ തമ്മിൽ ലഭിക്കുന്നു. ഇവിടെ നഷ്ടമുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ദുഃഖം ആ കുഞ്ഞിനാണ്. ഏഴു വയസ്സുള്ള ഒരു കുഞ്ഞിന് അമ്മയെ രാവിലെ അവൻ സ്കൂളിൽ പോയിട്ട് അവൻ തിരിച്ചു വന്നപ്പോൾ അവനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നപ്പോൾ അവൻ്റെ അമ്മ അവിടെ മരണപ്പെട്ട് കിടക്കുക.
അല്ല, തിരുവനന്തപുരത്തെ ഒരു ഉൾഗ്രാമത്തിൽ സമാധാനപരമായി കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തെ എത്ര പെട്ടെന്നാണ് ശിഥിലമായത്.
അതെ, സമാധാനമായി ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ പൂജാരിയായിട്ടിരുന്ന ഒരാൾ ഈ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എട്ട് വർഷമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായിട്ട് അവർ നല്ല സന്തോഷമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തെ ഈ പറയുന്ന പോലെ പുറത്തുനിന്നൊരാൾ വന്ന് നശിപ്പിച്ച് ഇല്ലാമാക്കി കളഞ്ഞിട്ട്, അയാൾ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾ നശിപ്പിച്ച് ഇല്ലായ്മയാക്കി കളഞ്ഞ് ഒരു കുഞ്ഞിനെ അനാഥമാക്കിയിട്ട് അവൻ ട്രെയിനിൽ കയറി സ്ഥലം വിട്ടു.
ആളുടെ ഭാര്യ പുറത്തുനിന്നൊരാൾ കടന്നു വരുമ്പോൾ.
അതായത് ഇങ്ങനെയുള്ളവരെ പിടിക്കപ്പെടണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ വരുമ്പോൾ നമുക്ക് കൂടുതൽ വിഷയങ്ങൾ സംസാരിക്കാം. ശരി.